നമസ്കാരം. നമ്മുടെ ജീവിത പങ്കാളിയെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നൊരു ആ, ഒരു സംഭവം കേട്ട് കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ, ഏകദേശം ഒരുവിധപ്പെട്ടതല്ല, ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും തന്നെ അതൊന്ന് ശ്രമിച്ചു നോക്കും. ഇന്നിപ്പം ജീവിക്കുന്ന പല വ്യക്തികളും ഒന്ന് പുറമോട്ടൊന്ന് പോകാൻ പറ്റുന്നൊരു ടൈം ടൈം ട്രാവലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് പോകാം, വിവാഹം വേണ്ട എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഈ അടുത്തിടയ്ക്ക് ഞാൻ എഴുതിയ ഒരു പോസ്റ്റ്, ആ പോസ്റ്റിൻ്റെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ അധികം പഠിപ്പിക്കരുതെന്നായിരുന്നു. ഈ പോസ്റ്റ് വായിക്കുന്ന ഒരു വ്യക്തിക്ക്, അത് മനസ്സിരുത്തി വായിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാം, പെൺകുട്ടികളെ പഠിപ്പിക്കണം പഠിപ്പിക്കരുതെന്നല്ല ഞാൻ എഴുതിയത്. ഒരു വീട്ടിൽ നടന്ന ഒരു വ്യക്തിയുടെ, ഒരു വീട്ടിൽ നടന്നൊരു സംഭവത്തിൽ ആ വ്യക്തി പറഞ്ഞ, ആ വീട്ടിലെ മെയിൻ ആളെ മെയിനായിട്ടുള്ള വ്യക്തി പറഞ്ഞ ഒരു വാചകം മാത്രമാണ് ആ ഒരു സെൻറ്റൻസ്. പക്ഷേ ഈ ഒരു ക്യാപ്ഷൻ കണ്ട് ഏഹ്, എന്നെ തെറി വിളിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ പൂർണ്ണമായിട്ടും വായിച്ചിട്ടുള്ളവരും ആ, വായിച്ചിട്ടുള്ളവരും അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ, പൊതുവെ ഏഹ്, എനിക്ക് തോന്നുന്നു സ്ത്രീകളെ സംബന്ധിച്ചോളം അല്ല പുരുഷന്മാരെ സംബന്ധിച്ചോളം ആ, അവർക്ക് ദോഷമൊന്നും വരരുത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നാണക്കേടൊന്നും വരാത്ത രീതിയിൽ എന്നാൽ ജീവിതം വേണ്ട, എന്തിനാ ഭർത്താ ഭാര്യയും ഭർത്താവ് അല്ലെ കുഞ്ഞുങ്ങൾ എന്നുള്ളൊരു ഏഹ്, ചിന്താഗതി എന്തിനാ, തന്നെ ജീവിച്ചു കൂടായോ, അല്ലെ ലിവിങ് ടുഗദറിലേക്ക് പോയിക്കൂടായോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ഒരു ചുറ്റുവട്ടമാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പോകുന്ന കാണുമ്പം ഇവർ ഉള്ളുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുകയും എന്നാൽ പോകാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ട് കാരണം പോവാതിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ പറയുന്നത് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ജീവിക്കരുത്. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നിങ്ങൾ ജീവിക്കുകയോ ചെയ്യരുത് കൂടെ. ഞാനൊരു പറ- ഒരു സംഭവത്തിലേക്ക് പറഞ്ഞു വരികയാണ്. ഇപ്പം എനിക്കറിയുന്നൊരു ഫാമിലി, ഈ ഫാമിലി മിഡിൽ ഈസ്റ്റിലാണ്. അവർ അവരവിടെ ഈ കോവിഡൊക്കെ തുടങ്ങുന്നതിന് ഏതാണ്ടൊരു സമയമായപ്പോൾ ഈ ഭാര്യ ഭാര്യയും ഭർത്താവും തമ്മിൽ മിക്കവാറും വഴക്കൊക്കെ ഉണ്ട്. അപ്പം ഒരു ദിവസം ഈ ഭാര്യ ഭർത്താവിനോട് പിണങ്ങി ആ, അവരങ്ങ് നാട്ടിൽ പോകാന്ന് ഒറ്റ പോക്കങ്ങ് പോയി. നാട്ടിൽ പോകാമെന്ന് പറഞ്ഞ് പോയെങ്കിലും ഈ ഭർത്താവുമായിട്ട് വഴക്കൊക്കെ നടക്കുന്ന സമയം.